ഹായ്, നമസ്കാരം. വേൾപൂൾ കമ്പനിയുടെ ഒരു നാനൂറ്റി നാൽപ്പത് ലിറ്റർ ഫ്രിഡ്ജ്, ഡബിൾ ഡോറ്, കുറച്ച് വീതി കൂടുതലുള്ള, ഇത്തിരി ഹൈറ്റ് കുറഞ്ഞ ഒരു നല്ലൊരു മോഡൽ. ജസ്റ്റ് യൂസാണ്, പിന്നെ ഫ്രഷ് അല്ല. ഫ്രഷിന് ഇന്നത്തെ റേറ്റ് നാനൂറ്റി നാൽപ്പത് ലിറ്റർ ഈ മോഡലിന് നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ റേറ്റ് ഉണ്ട് ഓൺലൈൻ പ്രൈസ്. ഇത് ഉള്ളിൽ ബ്ലാക്ക് ഒക്കെ വരുന്ന ഒരു സ്പെഷ്യൽ മോഡൽ ഫ്രിഡ്ജാണ്. വലിയ ആ, ഒരുപാട് ഐറ്റംസുകൾ വയ്ക്കാനുള്ള വീടുകളോ അല്ലെങ്കിൽ ഷോപ്പുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പറ്റാവുന്ന ഒരു ഫ്രിഡ്ജാണ്. ഇൻവേർട്ടർ മോഡൽ, നാനൂറ്റി നാൽപ്പത് ലിറ്റർ, ത്രീ സ്റ്റാർ, ഇൻവേർട്ടറിൽ ത്രീ സ്റ്റാർ. ആകെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് യൂണിറ്റാണ് ഒരു വർഷത്തേക്ക് വരുള്ളൂ. നമ്മളെ യൂസർ യൂസറാണ്, ജസ്റ്റ് യൂസാണ്, ജസ്റ്റ് അല്ല, ഒരു one year two year use ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ റേറ്റ് വരുന്നത് ഇരുപതിനായിരം രൂപ. ഇരുപതിനായിരം രൂപയാണ് നമ്മളെ ഓഫർ പ്രൈസ്. ഇരുപത്തി അയ്യായിരം രൂപ കുറവാണ്. ഇരുപതിനായിരം രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. നാനൂറ്റി നാൽപ്പത് ലിറ്റർ വേൾപൂൾ കമ്പനിയുടെ വലിയ ഫ്രിഡ്ജ്. Okay, thank you.